ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് മീൻകൂട് വയ്ക്കാൻ പോവുകയാണ്. മീൻകൂട് വയ്ക്കണേണ്ട് വെള്ളത്തിൽ താന്ന് ആ വലിയ കുഴിയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ചെറിയ കുഴിയിലൊന്നും വെച്ചിട്ട് കാര്യമില്ലെന്ന് കരുതി വലിയ കുഴിയിൽ കൊണ്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ മീനിനെ തീറ്റയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഒഴുക്കാണ്. ഒഴുക്ക് രണ്ടാ നടുക്ക് കൊണ്ട് വയ്ക്കേണ്ട. ആദ്യം പോയി സ്ഥലം കണ്ടുപിടിച്ച് രണ്ടാമത് വന്ന് കൂടും കൊണ്ട് പോവുകയാണ്. കൂടും തീറ്റയായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ വയ്ക്കുന്ന രംഗമാണ് കാണുന്നത്. താന്ന് താന്ന് കൂട് വെച്ച് ഇനി അത് എവിടെയെങ്കിലും കെട്ടി വെക്കണം. അപ്പോൾ അടിയിൽ തന്നെ കെട്ടി വെക്കാനുള്ള ഇതിലാണ് രണ്ടാമത് താന്നത്. അപ്പോൾ പുള്ളിക്കാർ അവിടുത്തെ സീനറിയൊക്കെ ഒന്ന് പിടിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കൂട് അവിടെ വെച്ചിട്ട് ഇഞ്ഞ് കയറി വന്നു. ആ സീനറി പിടിക്കാൻ നേരം കൊണ്ട് അവിടെ കല്ല് കെട്ടിയിട്ട് നേരെ ഇഞ്ഞ് കയറി വന്നു. വന്ന് പിന്നെ നമ്മൾ പിറ്റേന്നേ കൂടെടുക്കും. പിറ്റേന്ന് കൂട് എടുക്കും. ആ പിറ്റേന്ന് ഇറങ്ങി രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പം പോയി കൂടെടുക്കാൻ.
ആ ഭാഗത്ത് തന്നെ
കൂട് വെച്ച സ്ഥലത്ത് തന്നെ പോയി അവിടെയൊക്കെ നോക്കുകയാണ്, കണ്ടില്ല കൂട്, വെള്ളത്തിനടിയിലല്ലേ. അങ്ങനെ കൂട് എടുത്ത് വലിച്ചു കൊണ്ട് വന്ന് അപ്പം അതിൻ്റെ അതിനകത്തൊരു മീൻ കിടന്ന് ചാടണുണ്ട്. ഒറ്റ മീനേ ഉള്ളായിരുന്നു. ഒരു
വലിയ ചേറാ.
രണ്ടര കിലോ വരുന്ന ഒരു ചേറ് ആണ് അതിലുള്ളത്.
ആ കൂടിൻ്റെ തലപ്പ്.
ഉണ്ടോ കിടന്ന് അടിക്കുന്ന അടി. ഇത് കയറിയെ കൊണ്ട് വേറെ ഒരു മീനിനെ അത് കയറൂല. കാര്യം എന്ന് വെച്ചാൽ ഇത് അതിനെയൊക്കെ ആക്രമിക്കുന്നതിനെ കൊണ്ട് വേറെ ഒരു മീനും കയറൂല. ഇത് കയറിക്കഴിഞ്ഞാൽ അതാണ് കുഴപ്പം. ചേറ് കയറി അങ്ങ് കുഴി കിടക്കുന്നതുകൊണ്ട് കരയിലോട്ട് കൊണ്ടുവരാൻ ഈ താമസമുണ്ട്. അവിടെ മൊത്തം കല്ലാണ്. കല്ലായത് കൊണ്ട് ഇത്തിരി താമസമുണ്ട് അതിലെ കൊണ്ടുവരാൻ. ഒഴുക്കുമുണ്ട്, അങ്ങോട്ട് മേളിലോട്ട് കറങ്ങി ഒഴുക്കുണ്ട്. ഇതൊരു കറക്കമുള്ള കുഴിയാണ്. ഒഴുക്ക് നേരെ സ്ട്രൈറ്റ് ഇറങ്ങി വന്നിട്ട് തിരിഞ്ഞ് റിട്ടേൺ കറങ്ങി അങ്ങ് പോകും, മേളിലോട്ട് പോകും.
ഉം. എവിടാ? അവിടെ തന്നെ നിൽക്കാൻ.
അതുകൊണ്ട് കൊണ്ടുവരാൻ വലിയ പാടാണ്. അതും തന്നെ കല്ലും. ഇപ്പം നമ്മൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാതിൽ ചെറുതാണ്. അത് കയറി കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ഇറങ്ങി പോവില്ല. അങ്ങനെയാണ് കൂട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതാർത്തെങ്കിലും വളർത്താൻ വേണോ എന്തോ?
അങ്ങനെ നമ്മൾ കരയിൽ കൊണ്ടുവത്തി.
ഒരു കിലോ വരുമോ? ഒരു കിലോ വരുമോ?
അതിനകത്ത് മീനുണ്ട്, ഉണ്ടോ?
ഉണ്ടോ? വണ്ടിയിൽ വരുമല്ലേ? ഏ
ഉം, ഉം. രണ്ട് കിലോ കൂടുതൽ വരും.
അതിനകത്ത് മീൻ ഉണ്ട്.
രണ്ട് കിലോ.
ആരെ കൊടുക്കാം?
ഇനി അത് അങ്ങനെ അവിടെ വെച്ച് നമ്മൾ
രണ്ട് ചേരും കൂടെ കൊടുക്കടാ കേട്ടോ.
ഉം, അത് അത് തന്നെ, അത് തന്നെ.
വെച്ച് ഞാനും തളർന്ന് ചേറും തളർന്നു.
ആരൊക്കെ എടുക്കും?
അങ്ങനെ ഇത്തിരി
രണ്ടല്ല, അഞ്ച് മിനിറ്റായോ?
ഇനി എടുക്കാനുള്ള
നാല് നാൽപ്പത്.
നാല് നാല് നാൽപ്പതായി.
വഴി നോക്കി. അതൊരു വലിയൊരു കവറ് വേണം, എന്നാലേ പറ്റൂ.
ഉം.
ഇത് എടുക്കണത് ഒരു നീ എടു, ഞാൻ പിടിക്കാം.
അപ്പം നമ്മൾ ഈ വലിയ കവറൊന്നും നമ്മളത് പ്രതീക്ഷിച്ചില്ലല്ലോ, വലിയ കവറൊന്നും കൊണ്ടുപോയില്ല.
നീ പിടിച്ചോ, നീ പിടിച്ചോ.
അങ്ങനെ അവിടെ നിന്നൊരു ആറ്റിൽ തന്നെ ഒരു വലിയൊരു കവറ് നമുക്ക് ലക്കിൽ കിട്ടി.
പൊക്കിയെടുക്കണ്ടേ?
അങ്ങനെ അത് എടുത്ത് എടുത്തുകൊണ്ട് വന്ന്
ഏതാണ് വേറെ ഒന്നും കയറാത്തേട്ടാ.
ഉം.
ഇനി അതിനെ എടുക്കാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ്.
എന്തെടുത്തിന് കിടുക്കടാ.
അപ്പോൾ ഈ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
അത് കവറിലിടാല്ലേ?
സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ
ഏ
അഞ്ച് മിനിറ്റായി.
ഇട്ടാലേ നമ്മളെ ചാനൽ
അഞ്ച് മിനിറ്റ്
ഉം.
മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാവരും
അഞ്ചാ പത്താ ഇരുപതാ മിനിറ്റ് ആയാലും
മറക്കാതെ നമ്മളെ ചാനലൊന്ന്
ഈക്ക.
ഇതിപ്പോ എങ്ങനെ എടുക്കാന്നാണ് ചേട്ടാ?
സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളടുത്ത മീൻ എടുക്കാനുള്ള വഴി
കണ്ട ഇടിച്ചിടിച്ച് കമ്പി വെച്ച് ഇടിച്ചാണെന്ന് അവിടെ നീരായല്ലോ.
ഉം.
വാളയും കയറി.
സാറിന് വേണം, മൂന്നാല് പേർക്ക് വേണം.
മീൻ എടുക്കാൻ കവർ നമ്മൾ സൈഡിലിട്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ വെള്ളമാണ് നാല് ചുറ്റും. ചാടിപ്പോയാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയി.
കൊന്നെടുക്കണോ?
ആഹാ,
കൊല്ലണേന്ന് കാണിച്ചു
ഉം.
പിന്നെ കിട്ടൂല. ചാടിപ്പോയാൽ പിന്നെ കിട്ടൂല. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ എടുക്കുന്നത്.
നീ എവിടെയല്ലേ പിടിക്കണം?
അതിനെ നമ്മൾ കയ്യിലാക്കി
അതിന്റെ ഞാൻ തെറിച്ചു.
കയ്യിൽ പിടിയത് നല്ല വഴമ്പലുള്ള മീനായ കൊണ്ട് തെന്നി തെന്നി അങ്ങ് പോകും.
വെള്ളം ഇടയില്ല.
എവിടെ പിടിച്ചാ കടിക്കൂലടാ.
എവിടെ തൂക്കിയാണ് എടുക്കുന്നത്?
അതിനെ പിടിച്ച് അത് കവറിലാക്കി കവറിലാക്കി കവർ സെറ്റോടെ മടക്കി ചാടി
കവർ രണ്ടടി അടിച്ചാ കീറി.
വേണ്ട വേണ്ട, അതും കൂടെ ഇടും.
വലിയ വാ കവറിന് വീതിയുള്ളത് കൊണ്ട് ചാടിപ്പോയാൽ വെള്ളത്തിൽ പോകും. അതിലൊരു കാരിയും കിടന്നു, ചീതൽ. അതിനെ കൂടെ എടുത്ത് അത് രണ്ടും കൂടെ കവറിലാക്കി
മടക്കി അങ്ങനെ ചെയർ വെച്ച്,
നമുക്ക് അങ്ങോട്ട് നോക്കി കാണിക്കാം.
മടക്കി
ഓ ചെയർ വെച്ച് മടക്കിയത്.
വെച്ച്. പക്ഷെ അത് രണ്ട് പെടയിൽ പിടച്ചാൽ കവറ് ചാടിപ്പോവും.
ആ അതിൻ്റെ പുറത്ത് വയ്ക്കില്ല, പിടയ്ക്കും അത്.
അങ്ങനെ ആറ്റിൽ നിന്ന് ഒഴുകി വന്ന
ഞാൻ പിടിക്കട്ടെ. വെള്ളം പിടച്ചാ ചാടിപ്പോവും.
ആ അതാണ് ഞാൻ പറഞ്ഞത്. എന്നാ എന്നാ ഇത് അതങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ഒരു മൂന്ന് തേങ്ങ കിട്ടി. അതിനെ എടുത്ത് അതിൻ്റെ ചാടിപ്പോകാതിരിക്കാൻ അതിൻ്റെ പുറത്തൂടെ വെച്ച്.
തേങ്ങ ചമക്കണ തേങ്ങ.
കട്ട് ചെയ്യട്ടെ.
അപ്പോൾ ഇന്ന് കിട്ടിയ മീനാണിത്. അപ്പോൾ എല്ലാവർക്കും ബൈ.